നേരത്തെ നിർമ്മിച്ച് അല്ലെങ്കിൽ തറക്കല്ലിട്ട് കഴിഞ്ഞു. ഇപ്പം ഈ സർക്കാരാണെങ്കിൽ ചൂരൽമലയിലെ ഒരു പരിപാടി പോലും നടന്നിട്ടില്ല ഇവിടെ.
അത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം. ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിലെ ഇരകളെന്ന് പറയുന്നത് 400 കുടുംബങ്ങൾ മാത്രമാണ്. 3 വാർഡിൽ മാത്രമാണ് സംഭവം നടന്നത്. സത്യത്തിൽ 400 പേർക്കും പിന്നെ അവിടെ താമസിക്കാൻ പറ്റാത്ത ഒരു 200-300 പേർക്ക് കൂടിയാണ് വീട് വെച്ച് കൊടുക്കുന്നത്. 2018 ഇവിടെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങൾ 5 പഞ്ചായത്താണ് വെള്ളത്തിൽ പോയത്. 2000 വീട് പൂർണ്ണമായി തകർന്നു. 3500 വീട് ഭാഗികമായി തകർന്നു. ഞങ്ങൾ 10 ദിവസം കൊണ്ടാണ് ലിസ്റ്റ് ഉണ്ടാക്കിയത്. 9,000 കുട്ടികൾ ഇരകളായിരുന്നു. 22 സ്കൂളിലെല്ലാം പോയി. 48 അംഗൻവാടികൾ തകർന്നു. ഞങ്ങൾ ചെയ്തത് 48 അംഗൻവാടികൾ ശരിയാക്കി കൊടുത്തു. പെൻസിൽ വരെ വാങ്ങിച്ചു കൊടുത്തു. സ്പോൺസർഷിപ്പ് വഴി പുനർജനി പദ്ധതി ചെയ്തതാണ്. 22 സ്കൂളിലും ലൈബ്രറിയും അതുപോലെ ലാബും കമ്പ്യൂട്ടർ ലാബും എല്ലാം റെഡിയാക്കി കൊടുത്തു. നേരത്തെ 20 ലാപ്ടോപ്പ് ഉണ്ടായിരുന്നിടത്ത് ഫ്ലഡ് കഴിഞ്ഞപ്പോൾ 25 ലാപ്ടോപ്പാക്കി കൊടുത്തു. എല്ലാം കൂട്ടി കൊടുത്തു. 9,000 കുട്ടികൾക്ക് ടെക്സ്റ്റ് ബുക്ക് മാത്രമാണ് ഗവൺമെൻറ് കൊടുത്തത്. ഞങ്ങൾ അവർക്ക് ബാഗ് കൊടുത്തു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് 1 ലക്ഷം നോട്ട് ബുക്ക് കൊണ്ടുവന്ന് 10 നോട്ട് ബുക്ക് വെച്ച് എല്ലാ കുട്ടികൾക്കും കൊടുത്തു. അവർക്ക് ബാഗും ബാക്കി സാമഗ്രികളും എല്ലാ സാധനങ്ങളും കൊടുത്തു. 2600 പേരുടെ തയ്യൽ മെഷീൻ പോയി. 2600 പേർക്ക് തയ്യൽ മെഷീൻ കൊടുത്തു. കൃഷിക്കാരെ സഹായിച്ചു. 2600 വ്യാപാരികളുണ്ടായിരുന്നു. 5000 രൂപ മുതൽ 50,000 രൂപ വരെ അവർക്ക് സഹായം കൊടുത്തു. പിന്നെ പശുക്കൾ വരെ, ഭക്ഷണമില്ലായിരുന്ന പശുക്കൾക്ക് ഒരു 50 ടൺ കാലിത്തീറ്റ സ്പോൺസർ ചെയ്ത് വാങ്ങിച്ച് ഈ ക്ഷീരസംഘങ്ങൾ വഴി അവർക്ക് വിതരണം ചെയ്ത് എല്ലാ ഈച്ച് ആൻഡ് എവറി കേസ്, എല്ലാ കേസും അഡ്രസ്സ് ചെയ്തു. എല്ലാ പഞ്ചായത്തിലും എറണാകുളത്തെ പ്രധാനപ്പെട്ട ആശുപത്രികളെ കൊണ്ടുവന്ന് മെഡിക്കൽ ക്യാമ്പ് നടത്തി. മരുന്ന് 1.5 കോടി രൂപയുടെ മരുന്ന് വിതരണം നടത്തി. പുനർജനി പദ്ധതിയുടെ കീഴിൽ 1.5 കോടി രൂപയുടെ മരുന്ന്. ഇതാകെ 3 വാർഡ്. ഒരു കൊല്ലമായിട്ട് ഒരു വീട് വയ്ക്കാൻ പറ്റിയില്ല. ഒരു വീട് വയ്ക്കാൻ പറ്റിയില്ല.
ഇതില്
ഇവിടെ ഫ്ലഡിലുണ്ടായിരുന്ന മുഴുവൻ പേർക്കും സർക്കാരിൻ്റെ നിബന്ധനകളിൽ വരാത്ത ആളുകൾക്കാണ് പുനർജനിയിൽ വീട് വെച്ച് കൊടുത്തത്. ഞങ്ങൾ എത്ര സ്പീഡ് തീർത്ത്.
അല്ല, കോടികൾ പിരിച്ചെന്നാണ് പറഞ്ഞത്.
പൈസ ബാങ്കിൽ കിടക്കുകയാണ്. 742 കോടി രൂപ കിടക്കുകയാണ്. ഈ ഗുരുതരമായ ചികിത്സ വേണ്ടവർക്ക് പോലും പൈസ കൊടുക്കുന്നില്ല. വാടക കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. കൃത്യമായിട്ട് ഞങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അവിടെ ചൂരൽമലയിൽ ഞാനൊരു കുട്ടിയെ നോക്കുന്നുണ്ട്. മുഴുവൻ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അവരെ പലരും അവർ ആ പഠനം, ഹയർ എഡ്യൂക്കേഷൻ, സിദ്ദിഖ് തന്നെ അവിടുത്തെ MLA എത്രയോ പേരെയാണ് പറഞ്ഞ് കോർഡിനേറ്റ് ചെയ്ത് ബന്ധപ്പെട്ട് തരുന്നത്. ഗവൺമെൻറ് ഒരു കൊല്ലത്തെ വാർഷികം കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഇത് 5 പഞ്ചായത്ത് പോയതാണ്. 400-500 പേരാണ് ആകെ ഇരകൾ. ഇവിടെയൊക്കെ മുഴുവൻ പേരും ലക്ഷക്കണക്കിന് ആളുകളാണ്. എന്നിട്ടാണത് ചെയ്തത്. ഒരു ലിസ്റ്റ് ഈ വിക്ടിംസിൻ്റെ, ഇരകളായ ആളുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ ഈ ഗവൺമെൻറ് 8 മാസം എടുക്കും. ആലോചിച്ച് നോക്കി, ഇത്ര നീതിപൂർവം അല്ലാത്തൊരു പെരുമാറ്റമാണ് ആ പാവങ്ങളോട് ചെയ്യുന്നത്.
അല്ല, എല്ലാവരും പറയുന്നത് ഇപ്പൊ പറവൂര് ഇവിടെ ഉള്ളവരൊക്കെ സാറ് മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയായിരിക്കും കേരളം മൊത്തം എന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ ഈ സർക്കാർ
അല്ല, UDF അധികാരത്തിൽ വരട്ടെ. UDF അധികാരത്തിൽ വരുമ്പോൾ ഇതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളുണ്ടായാൽ പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന ധാരാളം പദ്ധതികളുണ്ടാവും. സഹായിക്കാൻ തയ്യാറായി ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ എവിടെ നിന്നെല്ലാമാണ് വരുന്നത്. ഞങ്ങൾക്കെല്ലാം വിദേശത്തുനിന്ന് ആളുകൾ വന്ന്, മലയാളികളായ ആളുകൾ വന്ന് ഇവിടെ വന്ന് സഹായിച്ചിട്ടുണ്ട്. ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡോക്ടർ ആസാം മുമ്പ് തന്നെ 25 വീട് വെച്ച് തന്നിട്ടുണ്ട്. നല്ല കൃത്യമായിട്ട് ഗൾഫാർ ഗ്രൂപ്പ് വീട് വെച്ച് തന്നിട്ടുണ്ട്. എറണാകുളത്തെ റോട്ടറി ക്ലബ്ബുകൾ 80ഓളം വീടുകൾ വെച്ച് തന്നിട്ടുണ്ട്. ഓരോരുത്തരെ കൊണ്ടുവന്ന് നമ്മൾ ചെയ്ത് അതിൻ്റെ എല്ലാ പേപ്പേഴ്സും റെഡിയാക്കി കൊടുത്ത് നമ്മളതിൻ്റെ പുറകെ നിൽക്കണം. ഇപ്പം ഇവർ വന്നിട്ട് ഇവരങ്ങ് പോവില്ലേ, അവർ നമ്മളെ സഹായിക്കല്ലേ. ഞങ്ങളടുത്ത് പഞ്ചായത്ത് കയറി ഇറങ്ങാനും താലൂക്ക് കയറി ഇറങ്ങാനും അവരെ വിടാൻ പറ്റും. അത് ഞങ്ങളുടെ ഓഫീസിൽ എല്ലാ കാര്യവും ചെയ്തു കൊടുക്കും, ഒന്നും അറിയണ്ട. അവരെ ഇനി താക്കോൽ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിളിക്കും, താക്കോൽ കൊടുക്കുക. അപ്പോൾ
സാറേ, ഇപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഈ സർക്കാർ വരുന്ന സമയത്ത് ഇനി ജപ്തി ഉണ്ടാവില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ട ഒരാൾ പോലും സാറടുത്ത് വന്നിട്ട് എന്റെ വീട്
വ്യാപകമായി ജപ്തിയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ജപ്തികൾ ഉണ്ടായ കാലം ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ 6 മണിക്ക് കാണുന്ന ആൾ 3 സെൻറ്റ് സ്ഥലം ഒരു ബാങ്ക് ജപ്തി ചെയ്താണ്. 84,000 രൂപ കൊടുക്കാനുള്ള ആളുടെ വീട് ജപ്തി ചെയ്താണ്. രാവിലെ 6 മണിക്ക് ആദ്യം എണീറ്റ് വരുമ്പോൾ കേൾക്കണ വാർത്തയാണ്. 3 സെൻറ്റുകാരനാണ്, വലിയ വാർത്തയാണ്, അതൊന്നും മാക്കാൻ പാടില്ലെന്ന്.
സോഷ്യൽ മീഡിയക്ക് 50 ലക്ഷം മുടക്കി.
എത്ര 84,000 രൂപയുടെ. അങ്ങനെ വ്യാപകമായ ജപ്തികളാണ്. എങ്ങോട്ട് പോകും ആളുകൾ, എങ്ങോട്ട് പോകും? ഒരു ജപ്തി തടയാൻ ഒരു നടപടി എടുത്തിട്ടില്ല. കാർഷിക മേഖലയിൽ മറ്റേ പരിപാടി ഉണ്ടായിരുന്നു, അതെല്ലാം നിന്നുപോയി. ബാങ്കുകളെ സഹായിക്കുന്ന കാർഷിക ലോണുകൾ കമ്മീഷൻ ഉണ്ടായിരുന്നു, കടാശ്വാസ കമ്മീഷൻ.
കാർഷിക വായ്പകൾ
ഫങ്ഷനിങ് എല്ലാം നടക്കുന്നില്ല. അത്രയും ഗുരുതരമായ വിഷയങ്ങളാണ് താഴേക്കുള്ള സാധാരണക്കാരുടെ ജീവിതത്തിൽ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ജപ്തി നടപടികൾ നടന്നൊരു കാലം ഉണ്ടായിട്ടില്ല, അത്രയും ജപ്തി.
ഇനിയിപ്പോ ഇതേപോലെ ഇനി എത്ര വീടുകളാണ് പദ്ധതിയിലുള്ളത്
അല്ല, ഇനിയിപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെ ഒരു 4 വീടുകളുടെ ഒരു ഫ്ലാറ്റിൻ്റെ സമുച്ചയം വരുന്നുണ്ട്. ബാക്കി ഒരു 6 വീടുകൾ കൂടി ഇപ്പോൾ ഇതിലുണ്ട്.
പറവൂര് തന്നെ?
അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അടുത്ത മാസം ഇതെല്ലാം കൂടി നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ പറ്റും എന്നുള്ളതാണ്. ഇവരെ പോലത്തെ ഒരുപാട് നല്ല മനുഷ്യർ സഹായിക്കുന്നതുകൊണ്ടാണ്.
ഭരണം മാറി എല്ലാവരും മാറൂലേ? ഏ?
വരട്ടെ.